Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും ശിവാനിനെ കുറിച്ചുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ്സുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഉപ്പുമുളകും ശിവാനി ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഉപ്പുമുളകിലില്ല. സ്റ്റോറിയിലാണെങ്കിൽ ശിവാനി ചെന്നൈയിൽ പോയി പഠിക്കാൻ പോയിരിക്കുകയാണെന്ന രീതിക്കാണ് കാണിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു സ്റ്റോറി ലൈൻ വെച്ച സ്ഥിതിക്ക് എപ്പോഴെങ്കിലും ലീവിൽ വരുമ്പോൾ മാത്രമേ ശിവാനി ഇനി കാണിക്കാൻ ചാൻസസ് ഉള്ളൂ. അപ്പം ഇങ്ങനെ വന്ന സ്ഥിതിക്ക്, സ്റ്റോറിയിലും ഇങ്ങനെ വന്ന സ്ഥിതിക്ക് കുറേ പേര് പറയുന്നുണ്ടായി, കുറേ വലിയ വലിയ ചാനൽസ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി, ശിവാനി ഉപ്പുമുളകിൽ നിന്ന് പിന്മാറി എന്ന രീതിക്കൊക്കെ, ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന രീതിക്കൊക്കെ കുറേ വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു യഥാർത്ഥ അപ്ഡേറ്റുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ ശിവാനി ഇപ്പോൾ മുളകിൽ നിന്ന് ഇപ്പോൾ ലൈറ്റായിട്ട് മാറി നിൽക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പ്ലസ് ടു ആയതുകൊണ്ട് തന്നെ ഒരുപാട് എക്സാംസും ഒരുപാട് പഠിക്കാനുള്ളത് കൊണ്ട് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ മുളകിൽ വരാൻ പറ്റാത്തത് കൊണ്ട് ഒരു ലോങ് ലീവ് എടുത്തിരിക്കുകയാണ് ശിവാനി. മാത്രമല്ല, ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ മുളയിൽ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, ശ്രീകുട്ടനും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ശിവാനി എന്നൊരു കഥാപാത്രം മാറി നിൽക്കുന്നത് കൊണ്ട് അത് സ്റ്റോറിയെ വല്ലാണ്ട് ബാധിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടുമാണ് അവരങ്ങനെ മാറി നിൽക്കുന്നത്. അപ്പോൾ അത് സ്റ്റോറിയിൽ എങ്ങനെയാണ് കാണിക്കുക? കുറേ ദിവസം അത് ലോങ് ലീവ് ആയതുകൊണ്ട് തന്നെ കുറേ ദിവസം ശിവാനി ഇല്ലാത്ത രീതിക്കൊന്നും കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് സ്റ്റോറിയിൽ ശിവാനി ചെന്നൈയിൽ പഠിക്കാൻ പോയിരിക്കുന്നത് പോലെ കാണിച്ചിരിക്കുന്നത്. അതൊരു നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ ശിവാനി മാറി നിൽക്കാനുള്ള യഥാർത്ഥ കാരണം തൻ്റെ സ്റ്റഡീസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട്, എക്സാംസും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് അതിന് പ്രിപ്പയർഡ് ആവാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ശിവാനി താൽക്കാലികമായിട്ട് ഉപ്പുമുളകിൽ നിന്ന് മാറി നിൽക്കുന്നത്. ഇത് നിരന്തരമായിട്ടല്ല. ഇനി ഉപ്പുമുളകിലോട്ട് ശിവാനി തിരിച്ചു വരുമോ എന്ന് ചോദിക്കുന്നവർക്ക് ഉറപ്പായിട്ടും ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരിക തന്നെ ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് ഉപ്പുമുളകും സീസൺ ടു അവസാനിച്ചതുപോലെ ഉപ്പുമുളകും സീസൺ ത്രീ പെട്ടെന്ന് അവസാനിക്കാൻ യാതൊരു ചാൻസും തന്നെയില്ല. സീസൺ വണ്ണ് പോലെ ഒരു നീണ്ട ഒരു എപ്പിസോഡുകളുള്ള സീസൺ തന്നെയായിരിക്കും സീസൺ ത്രീ. അപ്പോൾ ഈ ഒരു എക്സാംസും കാര്യങ്ങളും തിരക്കും എല്ലാം കഴിഞ്ഞ് ശേഷം ശിവാനി ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരിക തന്നെ ചെയ്യും. നമുക്കറിയാം, ശിവാനീൻ്റെ വീട് കൊച്ചിയിൽ തന്നെ ആയതുകൊണ്ടാണ്, കൊച്ചിയിൽ തന്നെയാണ്. അതിൽ അൽസാബിത്തിന്, അതായത് നമ്മുടെ കേശുവിൻ്റെ വീടൊക്കെ പത്തനംതിട്ട, അങ്ങനെ ലോങ് ഉള്ളവർ ലോങ് ലീവ് എടുത്ത് പോയാൽ, അതായത് ശിവാനി ഇപ്പോൾ എടുത്തതുപോലെ കേശുവൊക്കെ ലീവ് എടുത്ത് പോയാലെങ്കിലും എപ്പോഴെങ്കിലും ഒരു ദിവസം വരുന്നത് നമുക്ക് എക്സ്പെക്ട് ചെയ്താൽ മതി. ഇപ്പോൾ ശിവാനി കൊച്ചിയിൽ തന്നെ ഉള്ളത് കൊണ്ട് എപ്പോൾ വേണമെങ്കിലും എപ്പിസോഡിൽ വരാൻ ചാൻസസ് ഉണ്ട്. ഒഴിവ് കിട്ടുമ്പോഴൊക്കെ വന്ന് അഭിനയിച്ചിട്ട് പോകാൻ ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് ശിവാനി ഇന്ന ഡേറ്റിൽ തന്നെ വരുന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ അടുത്ത ഷെഡ്യൂളിൽ തന്നെ ശിവാനി ജോയിൻ ചെയ്യാനും സാധ്യതയുണ്ട്. എന്നാൽ ശിവാനി മാറി നിൽക്കാനുള്ള യഥാർത്ഥ കാരണം ഇത് തന്നെയാണ്. ഇനി ഉറപ്പായിട്ടും ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരികയും ചെയ്യും. അല്ലാതെ ഇതിൻ്റെ ഉള്ളിൽ യാതൊരു പ്രശ്നങ്ങളോ ഒന്നും തന്നെയില്ല. ശിവാനിനെ ഇപ്പോൾ മുളകിൽ നിന്ന് ഒഴിവാക്കിയിട്ടുമല്ല, ശിവാനി സ്വയം പിന്മാറിയതുമല്ല, ഒരു ലോങ് ലീവ് മാത്രമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറേ പേര് മുടിയൻ പോയതുകൊണ്ട്, മുടിയനും ശിവാനിയും ഭയങ്കര ക്ലോസ് ആയതുകൊണ്ട് മുടിയന് വേണ്ടി ശിവാനി മാറി നിൽക്കുകയാണ് എന്ന രീതിക്കൊക്കെ പറയുന്നുണ്ട്. അത് നമുക്ക് ഈ ബാ ബാലുവിൻ്റെ റീസെൻറ്റ് ഇൻ്റർവ്യൂ കണ്ടാൽ മനസ്സിലാവും, മുടിയൻ പോലും ആ ഒരു കോൺട്രാക്റ്റിംഗ് പീരീഡ് തീർന്നാൽ തിരിച്ചു വരുമെന്ന് ബാലു തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കേസിൽ മുടിയനെ സപ്പോർട്ട് ചെയ്യാനും കാര്യങ്ങളായിട്ടൊന്നുമല്ല ശിവാനി മാറി നിൽക്കുന്നത്, രണ്ടും പേഴ്സണൽ റീസൺസാണ്. ഏതായാലും ശിവാനി ഫാൻസിന് ഉപ്പുമുളകും ഇപ്പോൾ കുറച്ച് ബോറടിക്കുന്നതായിരിക്കും. ഉറപ്പായിട്ടും ശിവാനി തിരിച്ചു വരും, ഉപ്പുമുളകും പഴയതുപോലെ ആകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. നിങ്ങൾ ശിവാനിൻ്റെ ഒരു റീ എൻട്രിക്ക് വേണ്ടി കാത്തുനിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.